ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും മാക്സിമം ഷെയർ ചെയ്യണം. കാരണം നിർധനരായിട്ട് പഠനം വഴിമുട്ടി നിൽക്കുന്ന അഞ്ച് കുട്ടികൾക്കാണ് ഫ്രീ ആയിട്ട് ഉപരിപഠനത്തിനായിട്ട് ഈ ഒരു വീഡിയോ അവസരമൊരുക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും വീഡിയോ ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് S S L C plus two പഠനം കഴിഞ്ഞു കഴിഞ്ഞ ഉടനെ തന്നെ ഉപരിപഠനത്തിനായിട്ട് എവിടെ പോകാന്നുള്ളതാണ് എല്ലാവരുടെയും ചിന്ത. ഇപ്പോഴത്തെ ഏറ്റവും വലിയ സ്കോപ്പുള്ള ഫീൽഡായിട്ടുള്ള ആയുർവേദത്തിന്റെ കോഴ്സുകൾ പഠിക്കാനായിട്ട് നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ നമ്മുടെ മാവേലിക്കര ചെട്ടികുളങ്ങര അമ്പലത്തിന്റെ തൊട്ട് മുന്നിലായിട്ട് ദേ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓപ്പൺ ആക്കിയിട്ടുണ്ട്.
അപ്പൊ ഇൻസ്റ്റിറ്റ്യൂഷൻ ഏതാന്നല്ലേ? കേരളത്തിലെ തന്നെ ആദ്യ യൂണിവേഴ്സിറ്റി അംഗീകാരം ലഭിച്ചിട്ടുള്ള കളരിക്കൽ ആയുർവേദ Education ഇൻസ്റ്റിറ്റ്യൂഷൻ.
നമ്മുടെ ചെട്ടികുളങ്ങര പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് നമ്മുടെ ഡയറക്ടറോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. നേരെ വന്നു, അഞ്ച് പേർക്ക് ഫ്രീ ആയിട്ടാണ് കേട്ടോ കോഴ്സ് പഠിപ്പിക്കുന്നത്. നമ്മുടെ കളരിക്കൽ ആയുർവേദ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡയറക്ടറായിട്ടുള്ള രജീഷ് സാർ ഇവിടെ ഉണ്ട്. രജീഷ് സാറ് നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. സാറേ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം, സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു. ഒരു വർഷമായി നമ്മുടെ കളരിക്കൽ ആയുർവേദ ഇൻസ്റ്റിറ്റ്യൂഷൻ പ്രവർത്തനം ആരംഭിച്ചിട്ട്
അതെ, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങിയിട്ട് ഒരു വർഷമായി.
ഒരു വർഷമായി.
നമ്മുടെ
എങ്ങനെയുണ്ട് നമ്മുടെ പ്രവർത്തനവും കാര്യങ്ങളും ഒക്കെ
വളരെ നല്ല രീതിയിൽ തന്നെ പോകുന്നു.
പോകുന്നു?
ആ, കുറേ കുട്ടികൾ പഠിച്ചിറങ്ങി ഒരു വർഷത്തെ കോഴ്സ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ട്രെയിനിങ് പർപ്പസിന് വേണ്ടി മറ്റൊരു ഹോസ്പിറ്റൽ.
അതായത് ഇപ്പൊ ജോലി ആകാറായി കുട്ടികൾക്കൊക്കെ, ഫസ്റ്റ് ബാച്ചിന്റെ ജോലി ആകാറായി,
അതെ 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 ഇപ്പോൾ കുട്ടികളെ ഇറങ്ങി പ്രാക്ടിക്കലിന് ഇറങ്ങി ഇപ്പോൾ അവർ പ്ലേസ്മെൻറ്റ് ഓൾറെഡി പ്ലേസ്മെൻറ്റും എല്ലാം സെറ്റായി.
സെറ്റായിരിക്കുക.
ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് രണ്ടാമത്തെ ബാച്ചാണ്, സെക്കൻഡ് ബാച്ചാണ് ഇപ്പം ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നത്.
രണ്ടാമത്തെ ബാച്ചാണ് നടന്നുകൊണ്ടിരിക്കുന്നത്,
ഇപ്പോൾ അടുത്ത ബാച്ചിലേക്കുള്ള നമ്മളിപ്പോൾ അഡ്മിഷൻ എടുത്തുകൊണ്ടിരിക്കുന്നു.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എന്തൊക്കെ കോഴ്സാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്?
നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് Ayurveda nursing, Ayurveda therapy, Ayurveda pharmacy, പിന്നെ ആയുർവേദ കോസ്മെറ്റോളജി, പിന്നെ യോഗ ടീച്ചിങ് Education, ഇത്രയും കോഴ്സുകളാണ് നമ്മളിവിടെ പഠിപ്പിക്കുന്നത്.
ആ ആ ആ ആ ഓ നമ്മുടെ
കേരളത്തിൽ യൂണിവേഴ്സിറ്റി അംഗീകാരം കിട്ടിയ ഒരു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മാത്രമേ ഉള്ളൂ.
ആ
ഇപ്പം നമ്മുടെ ഈ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഗവൺമെൻറ് ഓഫ് എൻ സി ടിയുടെ കോഴ്സ്, അത് നമുക്ക് ആ സർട്ടിഫിക്കറ്റ് നമുക്ക് എംപ്ലോയ്മെൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്ന സർട്ടിഫിക്കറ്റാണ്.
ആ ആ
അതോടൊപ്പം നമുക്ക് യൂണിവേഴ്സിറ്റി അഫിലിയേഷനുള്ള കോഴ്സുണ്ട്.
ആ കോഴ്സുണ്ട്.
അത് ആയുർവേദ തെറാപ്പിക്കാണ് യൂണിവേഴ്സിറ്റി അംഗീകാരം കിട്ടിയിരിക്കുന്നത്.
ആ
അപ്പോൾ ആ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിദേശ രാജ്യങ്ങളിലും സ്വദേശത്തും നമുക്ക് ജോലി നമ്മൾ തന്നെ കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ തന്നെ പ്ലേസ്മെന്റ് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് ആ
പ്ലേസ്മെൻറ്റ് പ്ലേസ്മെൻറ്റും കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്യുന്നുണ്ട്. അതല്ലെങ്കിൽ തന്നെ അവർക്ക് വിദേശത്തോട്ട് പോവുകയാണെങ്കിൽ നല്ല ഉയർന്ന ശമ്പളത്തോടു കൂടി വിദേശ രാജ്യങ്ങളിൽ നല്ല സാലറി കിട്ടുന്ന ഒരു മേഖല കൂടിയാണ്.
ആ ആ ആ
അപ്പോൾ അതോടൊപ്പം നമ്മൾ ഇപ്പം പഠിക്കുന്ന കുട്ടികൾക്ക് പ്രാക്ടിക്കൽ ട്രെയിനിങ്ങിന് വേണ്ടി പല സ്ഥലങ്ങളിലേക്കും നമ്മൾ ട്രെയിനിങ് പർപ്പസിന് വേണ്ടി വിടുന്നുണ്ട്.
ആ വിടുന്നുണ്ട്
അത് സ്റ്റൈഫൻഡോട് കൂടിയാണ് നമ്മൾ ട്രെയിനിങ്ങിന് വിടുന്നത്.
വിടുന്നത് സ്റ്റൈഫൻഡും ഉണ്ട്.
അപ്പം നം അതെ അതെ പഠിക്കുന്ന കാലയളവിൽ അവർക്ക് സ്റ്റൈഫൻഡോട് കൂടിയാണ് നമ്മളിവിടെ കോഴ്സ് നടത്തുന്നത്.
ആ
അപ്പോൾ ഇവർ സ്റ്റൈഫൻഡും കിട്ടും.
ആ ആ ഇവിടെ പഠിക്കുന്ന കാല കാലയളവിൽ നമുക്ക് സ്റ്റൈഫൻഡ് കിട്ടും.
അപ്പോൾ ഇവർ ഈ മുടക്കുന്ന ഫീസ് തന്നെ ചിലപ്പോൾ സ്റ്റൈഫൻഡ് ഇനത്തിൽ തന്നെ നമുക്ക് തിരിച്ചു കിട്ടും.
ആ തിരിച്ചു കിട്ടും. അത് എല്ലാ വിദ്യാർത്ഥികൾക്കും ബാധകമാണോ അതോ?
എല്ലാ വിദ്യ എല്ലാ വിദ്യാർത്ഥികൾക്കും കിട്ടും.
ബാധകമാണ്.
അതെ അതെ
അതുകൂടാതെ തന്നെ നമുക്കിതിനകത്ത് എന്തോ പ്രധാനമന്ത്രിയുടെ ഒരു സ്കീമുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തോ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് സാറ് നമ്മൾ ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു.
അതെ ഇതിൻ അതെ അതെ
ആ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും കൂടെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പറഞ്ഞു കൊടുക്കാമോ?
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രധാനമന്ത്രി കൗശൽ വികാസ് യോജനയിലും നാഷണൽ സ്കിൽ ഡെവലപ്മെൻറ്റിലും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോഴ്സാണ്.
ആ ഈ കോഴ്സുകളെല്ലാം
അതെ അതെ ഈ കോഴ്സുകളെല്ലാം നമുക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ആ കോഴ്സ് പഠിക്കുമ്പോൾ നമുക്ക് കുട്ടികൾക്ക് നമുക്ക് സബ്സിഡിയോടുകൂടി പഠിപ്പിക്കാൻ പറ്റും. മാനദണ്ഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ സ്ഥലത്തെ ജനപ്രതിനിധികളുടെ വല്ല റെഫറൻസ് ലെറ്റർ വേണം.
ആ ഓക്കെ
ആ ലെറ്ററിൽ നമുക്കിവിടെ കൊണ്ടുവന്ന് ഇൻസ്റ്റിറ്റ്യൂഷൻ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ആ ഡോക്യുമെൻസിൻ്റെ കൂടെ അതും കൂടെ അറ്റാച്ച് ചെയ്തിട്ട് വേണം നമുക്ക് കൊടുക്കാൻ.
ആ കൊടുക്കാൻ. അതായത് കൂടുതലായിട്ടും സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കാണല്ലേ ഇതുകൊണ്ട്?
അതെ അതെ ഗവൺമെൻറ് പദ്ധതി എന്ന് പറയുന്നത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഈ ആൾക്കാരെ ഒരു തൊഴിൽ പഠിപ്പിച്ച് സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് എത്തിക്കുക എന്നുള്ള ഈ പദ്ധതിയുടെ ഭാഗം.
ആ ആ എത്തിക്കുക എന്നുള്ളതാണ്.
ഇപ്പം നമുക്കിവിടെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാക്ടിക്കല്, തിയറി ക്ലാസ്, അതേകൂട്ട് നമുക്ക് രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ നിൽക്കുന്ന ഒരു ക്ലാസ് ടൈമാണ്.
ആ ക്ലാസ് ടൈം. ആ
അതെ, അതിൽ വിവിധ വിഷയങ്ങളുണ്ട്. അതാത് വിഷയങ്ങൾ എടുക്കുന്ന എല്ലാം ഡോക്ടർമാർ തന്നെയാണ്.
ഡോക്ടേഴ്സ് തന്നെയാണ് എല്ലാ സബ്ജക്റ്റും.
ഡോക്ടേഴ്സ് തന്നെയാണ് ഇതിൻ്റെ ക്ലാസ്സുകൾ എടുക്കുന്നത്.
ആ ഓക്കെ. ആ ആ
ബി എസ് സി നേഴ്സിൻ്റെ നേതൃത്വത്തിലാണ് ബി നേഴ്സിംഗ് ക്ലാസ്സുകൾ പോകുന്നത്. അതേകൂട്ട് യോഗ അധ്യാപകരുണ്ട്. രണ്ട് യോഗ അധ്യാപകരാണ് നമുക്കുള്ളത്. ഒരാൾ പി എച്ച് ഡി ക്വാളിഫൈഡ് ആണ്. അങ്ങനെ നല്ല ഫാക്കൽറ്റീസോടുകൂടിയാണ് ഈ സ്ഥാപനം നടന്നുകൊണ്ടിരിക്കുന്നത്.
എങ്ങനെ നമ്മുടെ
അതേകൂട്ട് നമുക്കിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യോഗ ടീച്ചിങ് Education എന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു കോഴ്സ് നമുക്ക് എടുത്തിട്ടുണ്ട്. യോഗ ടീച്ചിങ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിരവധി തൊഴിലവസരങ്ങളാണ്. പല പല സ്കൂളുകളിൽ യോഗ അധ്യാപകരായിട്ട് നമുക്ക് കയറാൻ പറ്റും.
അതെ
അതേകൂട്ട് വിദേശത്തുമൊക്കെ വളരെ സാധ്യതയുള്ള ഒരു മേഖലയാണ് യോഗ ടീച്ചിങ്.
യോഗ എന്ന് പറഞ്ഞാൽ അതെ തീർച്ചയായിട്ടും.
നമസ്കാരം, എൻ്റെ പേര് ബിജു പരമേശ്വരൻ. ഞാൻ കളരിക്കൽ ആയുർവേദ Education ഇൻസ്റ്റിറ്റ്യൂഷനിലെ യോഗാധ്യാപകനാണ്. യോഗ എന്നത് ഒരു സമ്പൂർണ്ണ വ്യായാമ പദ്ധതിയാണ്. ഇന്നിൻ്റെ വലിയൊരു ആവശ്യകതയാണ് വ്യായാമം എന്നുള്ളത്. മറ്റ് വ്യായാമ പദ്ധതിയെ അപേക്ഷിച്ച് യോഗ മനസ്സിനെയും ശരീരത്തെയും ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നതാണ്. ഒരു തെറാപ്പിസ്റ്റിനെ സംബന്ധിച്ച് തെറാപ്പി എന്നത് ഒരു ഹീലിംഗ് ടച്ചാണ്. ഹീലർ എപ്പോഴും മാനസികമായും ശാരീരികമായും ഫിറ്റായിരിക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ Education ഇൻസ്റ്റിറ്റ്യൂഷനിൽ നമ്മൾ കോഴ്സിനോടൊപ്പം തന്നെ സിലബസിന്റെ ഭാഗമായി യോഗയും പരിശീലിപ്പിച്ചു വരും. ഇന്ന് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ ഓരോ പഞ്ചായത്തുകൾ പഞ്ചായത്തുകളിലും ആയുഷ് വെൽനസ് സെന്ററുകളിലും അതേപോലെ തന്നെ സ്കൂളിൽ സിലബസിന്റെ ഭാഗമായിട്ടും യോഗ അധ്യാപകരെ നിയമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആവശ്യത്തിന് യോഗ അധ്യാപകരില്ലാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ സാഹചര്യത്തിൽ കളരിക്കൽ ആയുർവേദ Education ഇൻസ്റ്റിറ്റ്യൂഷൻ യോഗ അധ്യാപക പരിശീലന കോഴ്സും കൂടെ നടത്തി വരുന്നു. ഈ കോഴ്സ് പഠിക്കുന്നവർക്ക് വിദേശത്തായാലും സ്വദേശത്താ ആയാലും വിവിധ മേഖലകളിൽ, ഹോസ്പിറ്റലുകൾ ഉൾപ്പെടെ റിസോർട്ടുകൾ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ വളരെ വലിയ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
ഇവിടിപ്പം അഡ്മിഷൻ എടുത്ത് പഠിക്കാൻ വരുന്ന കുട്ടികളോടും അവരുടെ മാതാപിതാക്കളോടും പറയാനുള്ളത്, എന്തുകൊണ്ടും നമുക്ക് ഒരു വർഷത്തെ ഈ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഒരു ജോലി സാധ്യതയാണ് നമ്മുടെ മക്കൾക്ക് കിട്ടുന്നത്. അത് നമ്മൾ പ്ലേസ്മെൻറ്റും കാര്യങ്ങളും നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് തന്നെ ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് നിങ്ങൾക്ക് എത്രയും വിശ്വസിച്ച് തന്നെ ഈ സ്ഥാപനത്തിലേക്ക് നിങ്ങളുടെ കുട്ടികളെ വിടാവുന്നതാണ്. ഞങ്ങൾ എത്രയും നിങ്ങളോട് ഉറപ്പ് നൽകുന്നു, ഈ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ജോലി വാങ്ങിച്ചു തരും, നിങ്ങൾ അവരുടെ ഭാവി ഞങ്ങളുടെ കയ്യിൽ സുരക്ഷിതമാണ് എന്നുള്ളത്.
അഞ്ച് പേരെ നമ്മൾ ഏത് കോഴ്സായിരിക്കും നമ്മൾ പഠിപ്പിക്കുന്നത്?
Ayurveda therapy course.
Ayurveda therapy.
അതെ അതെ ആയുർവേദ തെറാപ്പി കോഴ്സ് നമ്മൾ നിർദ്ധരായിട്ടുള്ള അഞ്ച് കുട്ടികൾക്ക് ഒരുപാട് ആപ്ലിക്കേഷൻ, അതെ ഒരുപാട് ആപ്ലിക്കേഷൻ വരും.
ആ അതും അഞ്ച് കുട്ടികൾക്ക് തികച്ചും സൗജന്യമായിട്ട്
അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന അഞ്ച് കുട്ടികൾക്ക് തികച്ചും നമ്മൾ സൗജന്യമായിട്ട് ആ കുട്ടികളെ പഠിപ്പിക്കുന്നതായിരിക്കും.
അഞ്ച് കുട്ടികൾക്ക്.
അവർക്ക് ജോലി ഉറപ്പ് നൽകുന്നതായിരിക്കും.
അതിന് ചെയ്യേണ്ടത് ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഇത്ര മാത്രമാണ്. നമ്മൾ കൊളാബറേഷൻ കൊടുത്തിരിക്കുന്ന ഫേസ്ബുക്ക് പേജും നമ്മുടെ പേജും ഇൻസ്റ്റാഗ്രാമിലുള്ള ഇവരുടെ പേജും നമ്മുടെ പേജും ഫോളോ ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അങ്ങനെ സെലക്ട് ചെയ്യുന്ന അഞ്ച് വിദ്യാർത്ഥികൾക്കാണ് നമ്മൾ ഈ ഒരു കോഴ്സ് ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. എന്തായാലും ഉപരിപഠനത്തിനായിട്ട് കാത്തു നിൽക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ തന്നെ ഇത്രയും നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ ചെട്ടികുളങ്ങര അമ്പലത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടാണ്. വെളിനാട്ടിൽ പോയി ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മുടെ മക്കളെക്കുറിച്ച് ഓർത്തോ പഠിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് ഓർത്തോ നമ്മുടെ നാട്ടിൽ തന്നെ ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും മാക്സിമം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. Bye bye.